ദേശീയപാത ചട്ടഞ്ചാൽ മൈലാട്ടിയിൽ ബസ്സുകളുടെ കൂട്ടയിടി. സ്വകാര്യ ബസ്സുമായുള്ള മത്സരയോട്ടത്തിനിടയിൽ KSRTC bus school ബസിന്റെ പിറകിലിടിച്ചു. അപകടത്തിൽ ഏതാനും വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവം. കുട്ടികളെ ഇറക്കുകയായിരുന്ന ചട്ടഞ്ചാൽ സ്കൂൾ ബസിന്റെ പിറകിലാണ് KSRTC bus വന്നിടിച്ചത്. പിന്നാലെ എത്തിയ സ്വകാര്യ ബസ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡിവൈഡറിൽ ഉരസി നിൽക്കുകയായിരുന്നു. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത്. KSRTC ബസ്സിലെയും സ്വകാര്യ ബസ്സിലെയും യാത്രക്കാർ വേഗത കുറക്കാൻ ആവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കാതെ മത്സരിച്ചോടിയതാണ് അപകടത്തിന് കാരണമായതെന്നാണ് യാത്രക്കാർ പറയുന്നത്. ഇതുമൂലം അല്പനേരം ഗതാഗതവും തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ മേൽപ്പറമ്പ് പോലീസ് ബസ്സുകൾ റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. മത്സരിച്ചോടി അപകടം വരുത്തിയ ബസ്സുകൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് പ്രദേശവാസികളും ആവശ്യപ്പെട്ടു. News bureau, Uduma.